മുേറ്റേട പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ ഞാൻ എന്നെ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ടും എനിക്ക് കോള് വന്നില്ല ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നില്ല ആ അവിടെ അല്ലല്ല ഈ പറയുന്നത് അല്ലല്ലോ ഞാൻ ഞാൻ ആ അതെ പറഞ്ഞു പതിനൊന്ന് മണി അങ്ങോട്ട് കഴിയുമ്പോ മുട്ട ഫ്രീ ആവും പറഞ്ഞു എന്നെ പിന്നെ വിളിച്ചില്ല അതെ പതിനൊന്ന് മണിക്ക് വരുത്തുന്നുണ്ട് ഞാൻ പറഞ്ഞത് പക്ഷെ നമ്മള് ഇച്ചിരി എന്താണ് പല ആളില്ലാത്തത് കൊണ്ടൊക്കെ എനിക്ക് രണ്ടായിട്ട് ഒന്നും കോളൂന്നില്ല രണ്ടു മണിയായിട്ട് ഞാനിപ്പോ തിരിച്ചു വരും ഒരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും ഞാനങ്ങ്

ഇതിപ്പം എന്നതല്ലേ കൺസർവേഷൻ്റെ കുറവുണ്ട് നമ്മളെ ഒരു ട്രൂപ്പിലേക്ക് ഞാൻ വാക്ക് വാക്കാൻ നമ്മള് വിശ്വസിക്കട്ടില്ലേ ഇല്ലില്ല അതൊക്കെ അതൊക്കെ ഈ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു അത് അതൊരു ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം ഇല്ലേ അതൊക്കെ വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു ഞാൻ വീട്ടുകാരെ രണ്ട് അതെ അപ്പൊ എന്താ ഒരു മെസ്സേജ് എങ്കിലും അയക്കണം ഞാൻ അവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ് ഓരോ ഓരോ കയ്യിലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോന്ന് തുറപ്പ് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മള് ചെയ്തതാണ് അപ്പൊ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാൻ അപ്പൊ ഇത്ര മണിക്ക് എല്ലാം ഇതിപ്പോ ഞാൻ വിചാരിപ്പിക്കുന്നത്

എങ്ങനെ തിരിച്ചു നീ ഈ എന്റെ വരെ വരുന്നു ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് നോക്ക് നോക്ക് അങ്ങനെ പറക്ക് ഒരു വിശ്വാസം ഞാൻ എന്തായാലും ഏഴുമണി കളിതായിട്ട് അതൊക്കെ